നമസ്കാരം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് പണത്തിൻ്റെയും സ്വത്തിൻ്റെയും പേരിൽ അറത്തുമാറ്റുന്ന ബന്ധങ്ങളെക്കുറിച്ചായാലോ? മനുഷ്യനെ ക്രൂരമൃഗമാക്കി മാറ്റുന്ന അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ പണവും സ്വത്തും. വാസ്തവമായ കാര്യം തന്നെയാണിത്. ഇന്ന് പലരും അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നം. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ ബന്ധങ്ങൾക്കും സ്നേഹത്തിനും വില കൽപ്പിച്ചവർ ഇന്ന് ബന്ധശത്രുക്കളായി മാറുന്ന കാഴ്ച നമുക്ക് ചുറ്റിലുമുണ്ട്. കൂടപ്പിറപ്പിനാൽ, ബന്ധുക്കളാൽ, സ്വന്തം മാതാപിതാക്കൾ തന്നെ ചതി നേരിടേണ്ടി വരുന്ന ഒരുപാട് ജന്മങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ടല്ലോ. ചതി എന്ന് പറഞ്ഞാൽ നേരിട്ടും അല്ലാതെയും അന്ധവിശ്വാസങ്ങളെയൊക്കെ കൂട്ടുപിടിച്ചിട്ടും ഇത്രയും കാലം സ്വന്തമായിരുന്നവരെ അടിവേരിളക്കുന്ന ചതി, ചിലപ്പോൾ ജീവൻ എടുക്കാൻ പോലും മടിക്കാത്ത ചതി. ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമാക്കി തരാൻ ഞാൻ അടുത്തറിഞ്ഞൊരു ഉദാഹരണം. ഉദാഹരണം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. ഇന്നും ഇതിനിരയായി ജീവിക്കുന്ന ആ വ്യക്തി സ്വന്തം ജീവിതവും സന്തോഷവും തിരിച്ചു പിടിക്കാൻ ഒരു പെടാപ്പാട് പെടുകയാണ് എന്നൊരു സത്യം. അവരുടെ ജീവിതത്തിൽ നടന്നത് വെറും 3 സെന്റ് ഭൂമിയുടെ പേരിലുള്ളൊരു ചതിയായിരുന്നു. നമുക്കിപ്പോൾ അതായത് ആ ഒരു വ്യക്തിയെ ഒരു വിനു എന്ന പേരിട്ട് നമുക്ക് വിളിക്കാം. ഇനി കാര്യത്തിലേക്ക് വരാം. വിനുവിൻ്റെ കുടുംബം എന്ന് പറയുന്നത് അച്ഛനും അമ്മയും അനുജനും പിന്നെ വിനുവിൻ്റെ ഭാര്യയും 3 മക്കളും. വിനുവും ഭാര്യയും മക്കളുമായി ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് മറ്റൊരു സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ദിവസം അനുജൻ്റെ കോള് വന്നു. ചേട്ടാ, നമ്മളറിയാതെ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ വീടിൻ്റെ, അതായത് 8.5 സെൻറ്റ് വീടും പുരയിടവും പണയപ്പെടുത്തിയിട്ടുണ്ട് എന്ന്. ഇപ്പോൾ ജപ്തി നടപടിക്കായിട്ട് ബാങ്ക് ഒരുങ്ങിയാണ്. ഒരു മാസത്തിനകം ജപ്തി ഉണ്ടാകും എന്ന് പറഞ്ഞു. വിനു വീട്ടുകാരെ സമാധാനിപ്പിച്ചുവെങ്കിലും അവൻ്റെ മനസ്സിൽ തീയായിരുന്നു. അവൻ തന്നെ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളുടെ നടുവിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്കിലും സ്വന്തം വീട് നഷ്ടപ്പെടാൻ പാടില്ല എന്ന ആഗ്രഹം അവനുണ്ട്. എങ്ങനെയെങ്കിലും കടം വാങ്ങിയിട്ടെങ്കിലും ആ വീട് തിരിച്ചു പിടിക്കാമെന്ന് അവൻ കരുതി. എന്നാൽ അതിനു മുൻപ് അവനൊരു കാര്യം അറിയണമായിരുന്നു. അതായത് ഈ 8.5 സെൻറ്റ് ഭൂമിയിൽ അവൻ്റെ അച്ഛൻ്റെ പെങ്ങൾക്ക് അവകാശമുണ്ടോ എന്ന്. കാരണം മുൻപ് അച്ഛൻ്റെ ചേട്ടന് വേണ്ടി ഒരു 3.5 സെൻറ്റ് സ്ഥലം കൊടുത്തിരുന്നു. അതിനുശേഷമാണ് ഈ 8.5 സെൻറ്റ് അച്ഛൻ്റെ പേരിലേക്ക് മാറ്റിയത്. ആ വിവരം അച്ഛനോട് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, ഇല്ല, ഇതിനു പകരമായി തനിക്ക് അമ്മയുടെ വീതമായി ലഭിക്കാൻ പോകുന്ന ഒരു 6 സെൻറ്റ് വയലും പറമ്പും പെങ്ങൾക്ക് കൊടുക്കാമെന്ന് വാക്കാലാണ് എൻ്റെ പേരിൽ 8.5 സെൻറ്റ് ഭൂമി തന്നത് എന്ന്. ഇത് നിനക്കും നിന്റെ അനുജനും മാത്രമുള്ളതാണ് എന്നും അച്ഛൻ പറഞ്ഞു. എന്നിട്ടും വിനുവിനൊരു വിശ്വാസം വന്നില്ല. കാരണം വലിയൊരു പണത്തിൻ്റെ ഇടപാടല്ലേ ഇനി നടത്താൻ പോകുന്നത്. മാത്രമല്ല 4.5 ലക്ഷം രൂപയാണ് അച്ഛൻ വരുത്തി വെച്ച ബാധ്യത തീർക്കാൻ വേണ്ടി ഇവൻ ഒരുക്കി വെക്കേണ്ടത്. അവൻ അച്ഛൻ്റെ പെങ്ങളോട് വിളിച്ചു ചോദിച്ചു, ഇങ്ങനെയൊരു ജപ്തി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കൂടി ഉള്ളതല്ലേ ആ ഭൂമി, അത് നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ആ സമയത്ത് പെങ്ങളും പിന്നെ അതേപോലെ അച്ഛൻ്റെ കുടുംബവും ഒക്കെ പറഞ്ഞ മറുപടി, അതിന് നമ്മൾ എന്ത് ചെയ്യണം, നിൻ്റെ അച്ഛൻ്റെ സ്ഥലം നിൻ്റെ അച്ഛൻ വരുത്തി വെച്ച ബാധ്യത തീർക്കാനും ഞങ്ങളില്ല, ഞങ്ങൾക്ക് ആ സ്ഥലവുമായിട്ട് ഒരു ബന്ധവും ഇല്ല. ഇങ്ങനെയായിരുന്നു അവർ പറഞ്ഞ മറുപടി. വിനുവിന് സമാധാനമായിട്ട്. എന്നിട്ടും വിനുവിന് ഒരു മനസ്സിലൊരു വല്ലാത്തൊരു നീറ്റലുണ്ട്.
അവൻ ഈ അന്വേഷണം നിർത്തിയിട്ടില്ല. അവൻ ഒരു വിധത്തിൽ ആ ഒരു സ്ഥലത്തിന്റെ ബാധ്യത സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു ഉറപ്പുവരുത്തി തന്റെ അച്ഛന് മാത്രമേ ആ ഒരു സ്ഥലത്തിന് അവകാശമുള്ളൂ എന്ന്. വിനു പിന്നെ ഒന്നും നോക്കിയില്ല. കടം വാങ്ങിയിട്ടാണെങ്കിലും ആ വീട് തിരിച്ചു പിടിക്കാം എന്ന് തന്നെ ഉറപ്പിച്ചു. അതോടൊപ്പം അവന് മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. ആ വീടും പറമ്പും അനുജന്റെ പേരിലേക്ക് മാറ്റിയിട്ട് അത് പണയപ്പെടുത്തിയിട്ട് കടവും തീർക്കാം, വിനുവിന് വേണ്ടി ചെറിയൊരു വീട് നിലവിൽ താമസിക്കുന്ന സ്ഥലത്ത് വെക്കാമെന്ന് കരുതി. ഈ വിവരം അമ്മയോടും അനുജനോടും പറയുകയും ചെയ്തു. അവർക്ക് പൂർണ്ണ സമ്മതം. എന്നാലേ അച്ഛൻ എതിർത്തു. അച്ഛൻ പറയുന്നത് വീടും 4 സെന്റ് ഭൂമിയും അനുജനും ബാക്കിയുള്ള 4.5 സെന്റ് വിനുവിനും കൊടുക്കാമെന്നായിരുന്നു. എന്നാലേ ഒരാളുടെ പേരിൽ മാത്രം വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അനിയൻ പറഞ്ഞു, എന്നാൽ വീട് ചേട്ടന് കൊടുത്തോ, എന്തായാലും ഞാൻ പുറത്തേക്ക് പോവുകയല്ലേ, ആ 4.5 സെന്റ് ഭൂമി എനിക്ക് തന്നെ, അതിൽ ഞാൻ വീട് പിന്നെ വെച്ചോളാമെന്ന്. എന്നാൽ അച്ഛൻ അതിനും സമ്മതിച്ചില്ല. ഒഴിഞ്ഞ സ്ഥലം വിനുവിന് കൊടുക്കാൻ തന്നെ അച്ഛൻ ഉറപ്പിച്ചു പറഞ്ഞു. ഇനി അധികം തർക്കിച്ച് നിൽക്കാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ അച്ഛന്റെ വഴിക്ക് വിനുവും വന്നു. അങ്ങനെ ബാധ്യത തീർത്ത് വീട് തിരിച്ചു പിടിച്ചു. 8.5 സെന്റ് രണ്ട് മക്കളുടെ പേരിലായി വീതിച്ചും കൊടുത്തു. പിന്നീട് വിനുവിന് കിട്ടിയതിൽ വിനു വീട് വെക്കാൻ തീരുമാനിച്ചു. അതോടെ തുടങ്ങി വിനുവിന്റെ കഷ്ടകാലം. വീടിന്റെ പണിക്കായിട്ട് അനുജന്റെ സ്ഥലം പണയപ്പെടുത്തി 5 ലക്ഷം രൂപയെടുത്തു. അതിൽ ജപ്തി ഒഴിവാക്കാനായിട്ട് പലിശയ്ക്കെടുത്ത 3 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ബാക്കിയുള്ള 2 ലക്ഷം കൊണ്ട് ആ ഒരു വീടിന്റെ അടിത്തറ വരെ കെട്ടി, ഏതാണ്ട് ഒരു തറ ഭാഗം വരെ അവൻ പണി കഴിപ്പിച്ചു. ബാക്കിയുള്ളത് സ്വന്തം സ്ഥലം വെച്ചിട്ട് ഹൗസിംഗ് ലോൺ എടുക്കാനും തീരുമാനിച്ചു. അങ്ങനെ ലോണും എടുത്തു. വിനുവിന്റെ അച്ഛന്റെ സ്വഭാവം മാറാൻ തുടങ്ങി. ഇതുവരെ ഒരു അവകാശവും ഇല്ല എന്ന് പറഞ്ഞ പെങ്ങള് വിനുവിന്റെ സ്ഥലത്തിൽ 3 സെന്റിന് അവകാശവുമായിട്ട് വന്നു. അച്ഛൻ പെങ്ങൾക്കൊപ്പം നിന്നു. 3 ലക്ഷം പെങ്ങൾക്ക് കൊടുക്കണം എന്ന നിലപാടിലായി അച്ഛനും അച്ഛന്റെ കുടുംബവും. ഈ പെങ്ങൾക്ക് ഭർത്താവില്ല, നേരത്തെ മരിച്ചിരുന്നു. പിന്നെ 2 പെൺമക്കളാണ്. ഒരാളെ വിവാഹം കഴിഞ്ഞു പോയി, മറ്റൊരാളെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വരെ സ്വന്തം മക്കൾക്ക് വേണ്ടി നിന്നിരുന്ന വിനുവിന്റെ അച്ഛൻ അയാളുടെ ആ ഒരു മാറ്റത്തെ വിനുവിനും അമ്മയ്ക്കും അനുജനും വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ഇങ്ങനെ ഇവർ, അതായത് ഈ അച്ഛന്റെ കുടുംബവും പെങ്ങളൊക്കെ പ്രശ്നമൊക്കെ ആയി വന്ന സമയത്തും ഇങ്ങനെ മുൻപ് നിങ്ങളുടെ ആങ്ങളെ നിങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ട് എങ്കിൽ ഇപ്പം ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല, നിങ്ങളുടെ മകളുടെ കല്യാണമാകുമ്പോൾ ഞങ്ങളെ കൊണ്ടാവുന്നത് സഹായിക്കാം എന്ന് പോലും വിനു പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും അവർക്ക് പറ്റത്തില്ല. അവർക്ക് എങ്ങനെ പോയാലും 3 ലക്ഷം രൂപ വേണമെന്നൊരൊറ്റ വാശിയിലായിരുന്നു. അച്ഛന്റെ ഈ ഒരു മാറ്റത്തിന്, അതായത് ഇതിന്റെ പിന്നിൽ വീട് സ്ഥലവും സ്വന്തം മക്കൾക്ക് കൊടുത്തതിന്റെ പേരിൽ അച്ഛന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും നല്ലൊരു പ്രഷറും അച്ഛനുണ്ട്. അതെല്ലാം കൂടി ആയപ്പോൾ അച്ഛൻ പരിപൂർണമായിട്ട് തന്നെ മാറി. അച്ഛനെ വിശ്വസിച്ച് വാടക വീട് ഉപേക്ഷിച്ചിട്ട് സ്വന്തം വീട്ടിലേക്ക് വന്ന വിനുവും കുടുംബവും പുതുതായിട്ട് നിർമ്മിക്കാൻ പോകുന്ന വീടിന് വേണ്ടി എടുത്ത 10 ലക്ഷം രൂപ ലോണ്, അനുജന്റെ പേരിൽ 5 ലക്ഷം രൂപ ലോൺ എടുത്തു. ജപ്തി ഒഴിവാക്കാനായി വാങ്ങിയതിൽ ഇനിയും 2 ലക്ഷം രൂപ കടം തീർക്കാനുമുണ്ട്. ഇതിനു പുറകെ അച്ഛൻ, അമ്മ, അനുജൻ, വിനുവിന്റെ ഭാര്യ, മക്കൾ ഇവരുടെയൊക്കെ ചിലവ്, ഇതെല്ലാം വിനുവിന്റെ തോളിൽ കയറി.
അനുജനെ വിദേശത്തേക്ക് നല്ല ജോലിക്കായി പറഞ്ഞു വിടാൻ വേണ്ടി പിന്നെയും 1 ലക്ഷം രൂപ വരെ ഇവൻ കടം വാങ്ങി. ഇനി അവൻ പുറത്തു പോയിട്ട് വേണം വിനുവിനൊരു ആശ്വാസമാകാൻ. ഇതിൻ്റെ കൂടെയാണ് പെങ്ങൾക്ക് 3 ലക്ഷം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെയും വഴക്ക്. അത് കൊടുക്കാതെ വീട് കെട്ടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനും അച്ഛൻ്റെ കുടുംബവും ഒക്കെ വിനുവിൻ്റെ നേർക്ക് വന്നു. അതിൻ്റോടൊപ്പം തന്നെ ഒരുപാട് ശാപവും പ്രാക്കും കുത്തുവാക്കുകളും ഒക്കെ കൊണ്ട് വിനു മാനസികമായി തന്നെ തളർന്നുകൊണ്ടിരിക്കുന്ന സമയം. അച്ഛൻ്റെ വയലും പറമ്പും വിറ്റിട്ട് വീതം തരാമെന്ന് പറയുമ്പോഴും അച്ഛൻ പറയുന്നത് അതെന്തായാലും പെങ്ങൾക്കുള്ളത് തന്നെയാണ്, നീ ഇവിടുത്തെ കാശ് കൊടുത്താൽ മതി എന്നുള്ളത്. എന്താ അല്ലേ? കാരണം സ്വന്തം അച്ഛൻ്റെ പേരുള്ള വസ്തുക്കളെല്ലാം മക്കൾക്ക് അവകാശപ്പെട്ടതാണ് എന്നാണ് ഒരു പറച്ചില്. പക്ഷേ ഇത് അതുപോലുമില്ല. മക്കളാണെങ്കിൽ കടത്തിൽ, അതൊന്നും അച്ഛൻ അറിയണ്ട. അച്ഛൻ ഇനി വിൽക്കാനുള്ളത് പോലും സ്വന്തം പെങ്ങൾക്ക് കൊടുക്കാൻ, ഇനി മക്കൾക്ക് കൊടുത്തതിൽ നിന്ന് പോലും പിന്നെയും അതിൽ നിന്ന് എടുത്തുകൊണ്ട് പെങ്ങൾക്ക് കൊടുക്കണം എന്നാണ് ഈ ഒരു അച്ഛൻ്റെ തീരുമാനം. എങ്ങനെയാണ് ഒരു അച്ഛനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ചെറുപ്പക്കാരൻ എന്ത് ചെയ്യും? നിലവിൽ തൻ്റെ പേരുള്ള വസ്തു കൊടുത്തിട്ട് ബാധ്യതകൾ തീർത്തിട്ട് വിനുവിന് വീണ്ടും വാടകയ്ക്ക് പോകാമെന്ന് തന്നെ അവൻ ചിന്തിച്ചു. അപ്പോഴും അവനെ പിന്നോട്ട് വലിക്കുന്നത് മറ്റുള്ളവരോടുള്ള സ്നേഹവും അവർ എന്നും അടുത്തു വേണമെന്നൊരു ചിന്തയും മാത്രമാണ്. അതായത് ഈ വിനു തൻ്റെ കുടുംബത്തിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു. അച്ഛൻ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അച്ഛനെയും അമ്മയും അതേപോലെ സഹോദരനെയൊക്കെ വിട്ട് അവരുടെ അടുത്തു നിന്ന് മാറിപ്പോകാൻ അവന് വല്ലാത്തൊരു വിഷമമുണ്ട്. കുറച്ച് സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് അവൻ ഇത്രയും കാലം വാടകയ്ക്ക് താമസിക്കേണ്ടി വന്നിരുന്നത്. ഇപ്പോൾ എന്തായാലും വന്നില്ലേ, ഇനി ഒപ്പരം താമസിക്കാം എന്നുള്ള ഒരു ആഗ്രഹവും കൂടി അവനുണ്ട്. അതാണ് അവനെ ഈ പിന്നോട്ട് വലിക്കുന്നത്. ഇത്രയും നാള് താൻ ജീവനായി കരുതിയവരെ അവൻ്റെ പേരിൽ ഒരു തുണ്ട് ഭൂമി വന്നപ്പോൾ, ഒരു കുഞ്ഞു വീട് കെട്ടാൻ ആഗ്രഹിച്ചപ്പോൾ അവന് നേരിടേണ്ടി വന്ന ഈ ഒരു ചതി, ഇത് തന്നെയാണ് ഇന്ന് പലരുടെയും ജീവിതത്തിൽ നടക്കുന്നത്. ആരെയും വിശ്വസിക്കരുത്. വിശ്വസിച്ചിട്ട് കൊണ്ട് ഇതുപോലെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് രണ്ടു വട്ടമൊന്ന് ആലോചിക്കണം. ഏതൊരു കാര്യത്തിനും കണക്കും കാര്യവും പറയണം, അതാരോടായാലും. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി സർവം സഹായാകരുത്. സ്വന്തം കാര്യം നോക്കി ജീവിക്കണം. അതിര് കടന്ന് ആർക്കു വേണ്ടി ഒന്നും ചെയ്യരുത്. പെട്ടു എന്ന് തോന്നിയാൽ അതിൽ കിടന്ന് ഉരുളാതെ ബന്ധങ്ങൾ തകരും എന്ന് കരുതി ജീവിക്കാതെ പുറത്ത് കടക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുകയുള്ളൂ. നിങ്ങൾക്ക് നാളെ ഒരു സ്വസ്ഥം സമാധാനമായിട്ടൊരു കുടുംബവും ഒരു ജീവിതവും നിങ്ങൾക്ക് ഉണ്ടാകുകയുള്ളൂ. ഇത് ഇന്ന് ഒരുപാട് ആൾക്കാർ മനസ്സിലാക്കാത്തൊരു കാര്യവും കൂടിയാണ്. നിങ്ങളെ മനസ്സിലാക്കാത്ത ആൾക്കാരോടൊപ്പം നിങ്ങൾ ഒരിക്കലും ജീവിക്കരുത്. നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ വേദനകൾ തിരിച്ചറിയുന്ന ആൾക്കാർ നിങ്ങൾ ഇനി എന്തൊക്കെ തീരുമാനം എടുത്താൽ പോലും നിങ്ങളെ വിട്ടു പോകില്ല എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വേണം. ഇങ്ങനെ ആർക്കും വേണ്ടി സ്വന്തം ജീവിതം നശിപ്പിക്കാനുള്ളതല്ല നിങ്ങൾക്ക്.